ഓം ശ്രീ മണികണ്ഠായ നമ. ഓം ശ്രീ മണികണ്ഠായ നമ. ഓം ശ്രീ ശംഭുപുത്രായ നമ. ഓം ശ്രീ ശംഭുപുത്രായ നമ. ഓം ശ്രീ ശംഭുപുത്രായ നമ. ഓം ശ്രീ നാഗരാജായ നമ. ഓം ശ്രീ നാഗരാജായ നമ. ഓം ശ്രീ നാഗരാജായ നമ. ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ.
ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ.
ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ.
ഓം
ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ.
ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ.
ഓം ശ്രീ നാഗരാജായ നമ. ഓം ശ്രീ നാഗരാജായ നമ.
ഓം ശ്രീ നാഗരാജായ നമ.
ഓം ശ്രീ നാഗരാജായ നമ.
ഓം ശ്രീ നാഗരാജായ നമ.
ഓം ശ്രീ ഗുരുവേ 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 നമ.
ഓം ശ്രീ വിഘ്നേശ്വരായ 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 നമ.
ഓം ശ്രീ സുബ്രഹ്മണ്യായ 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 നമ.
ഓം ശ്രീ നാഗരാജായ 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 നമ.
ഓം ശ്രീ ശംഭുപുത്രായ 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 നമ.
ഓം ശ്രീ ഗുരുവേ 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 നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ
ഓം ശ്രീ ഹരിഹരാത്മജായ നമ. ഓം ശ്രീ ഹരിഹരാത്മജായ നമ. ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ വിഘ്നേശ്വരായ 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 നമ.
ഓം ശ്രീ
ഓം ശ്രീ നാഗരാജായ നമ.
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 സ്വാമിയേ സ്വാമിയേ സ്വാമിയേ.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
ഓം ശ്രീ ഹരിഹരപുത്രായ സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പോ.
വീട്ടിൽ പ്രാർത്ഥിച്ചാൽ മതി. ഈ പ്രശ്നം വരുമ്പം വരാൻ നിൽക്കരുതെന്ന് പറയണേ. അതുകൂടെ പറയണേ. പണ്ടത്തെ ആളായതുകൊണ്ട് ഇല്ലാന്ന് പറയാം. അഞ്ചു ദിവസത്തിനിടെ വരണം, അഞ്ചു ദിവസത്തിനിടെ വരാൻ പറയണം.
ഇപ്പൊ ഓട്ടോ ഓടിക്കൽ തുടങ്ങിയല്ലേ? ഓട്ടോ ഓടിക്കില്ലേ? ഓട്ടോ ഓടിക്കുന്നില്ലേ? പിന്നെ ഓട്ടോ മോനെ ഓട്ടോ ഓട്ടോ ഇല്ലേ?
പ്രശ്നമൊന്നുമില്ല. ഇവിടെയൊന്നും എത്തിയില്ല.
വീട്ടിലും വരണ്ടേ?
ആ ക്ഷേത്രം മുഴുവൻ അങ്ങ് എത്തിയില്ലേ? എനിക്ക് ക്ഷേത്രം മുഴുവനൊന്നുമില്ല.
നിങ്ങളെന്താ?
എത്തിനി എത്താണ്?
നീ നാളെ പാടുന്നുണ്ടോ? നീ പാടില്ലേ? നീ പാടില്ലേ?
അഞ്ച് ദിവസം ലീവാനി, അഞ്ച് ദിവസം ലീവാന്ന് പറഞ്ഞിട്ട്
ഏ? ഏ?
ശബരിമലയല്ലേ?
സ്വാമി ശരണം, സ്വാമി ശരണം.
കൂടെ വന്നേ ഇവരെ കുട്ടികളുടെ അവിടുന്ന് അനിഷ്യ രാവിലെ എന്നെ വിളിച്ച്, ചേച്ചി ചേച്ചി എവിടെയാ ഉള്ളത്? ഞാൻ പറഞ്ഞു ഞാന് പിന്നെ വീട്ടിലുണ്ട്. കൊണ്ട് ചേച്ചി ആന ഇറങ്ങിയിട്ടുണ്ട്, ചേച്ചിയുടെ വീട്ടിന്റെ ഏരിയ വരുന്നേ. ഞാനിപ്പോ നിങ്ങളെങ്ങനെയാ കണ്ടേ? ഏതോ ഒരു അച്ഛൻ.
ഒന്ന് ചുറ്റമ്പലം ചുറ്റിയിട്ട് വരാം. നമ്മളെ ഉപദേവതയായ നാഗദൈവങ്ങളെ കുടിയിരുത്തിക്കുന്നത് മതിലിന് പുറത്താണ്. മണ്ഡല മഹോത്സവത്തിൻ്റെ ഭാഗമായി ക്ഷേത്രം അലങ്കരിച്ചിരിക്കുന്നു. ദീപാലങ്കാരം ചെയ്തിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ പ്രധാന ഉത്സവങ്ങൾ നടക്കുകയാണ്. അഞ്ച് ദിവസത്തെ ഉത്സവമാണുള്ളത്. ഇരുപത്തേഴാം തീയതി മഹാഘോഷയാത്ര ഉണ്ടായിരിക്കുന്നതാണ്. ഉത്സവത്തിനും ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിനും എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. കണ്ണൂർ ജില്ലയിലെ ആറളം ഗ്രാമപഞ്ചായത്തിൽ കീഴ്പ്പള്ളി എന്ന പ്രദേശത്തുള്ള ക്ഷേത്രമാണ് വടക്കേക്കര ശ്രീ അയ്യപ്പ ക്ഷേത്രം.
എഴുതിക്കോ. ഗീതാ രാജീവൻ, ബ്ലോക്ക് പന്ത്രണ്ട്, പൂജ ആയിരം രൂപ. അങ്ങനെ എഴുതാൻ വയ്യാന്ന്
എന്റെ കുഴപ്പമില്ലല്ലോ, ചന്ദ്രനാണ്.
അത് ഞങ്ങൾക്കറിയില്ല ഇതെങ്ങനെ ചെയ്യുന്നു.
ഗീത രാജീവൻ.
ഡേറ്റ് ഇരുപത്തിരണ്ട്, ബ്ലോക്ക് പന്ത്രണ്ട്.
ക്ഷേത്രത്തിന് പുറത്ത്, ചുറ്റമ്പലത്തിനും പുറത്ത് ഒന്ന് യാത്ര ചെയ്തിട്ട് വരാം. പുതിയതായി നിർമ്മിച്ച മതിൽ ആണ് കാണുന്നത്. ഇത് നമ്മുടെ ഉപദേവത നാഗദൈവങ്ങളെ കുടിയിരുത്തിയിരിക്കുന്നതാണ്. ഇത് നമ്മുടെ അന്നപ്രസാദ കൗണ്ടറാണ്. അന്നദാനം നടക്കുന്നത് ഇവിടെയാണ്.
നമ്മുടെ സ്റ്റേജാണത്, ഓപ്പൺ സ്റ്റേജാണ്. ഇവിടെയാണ് ഭജനയൊക്കെ നടക്കുന്നത്. ഇത് നമ്മൾ പുതിയതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടമാണ്.
പടി പതിനെട്ടും തൊട്ട് തൊഴുതയ്യപ്പ, തിരുമുമ്പിലെത്തി ഞങ്ങൾ വിളിച്ചയ്യപ്പ.
ഇത് ക്ഷേത്രത്തിന് വടക്ക് ഭാഗം.
പടി പതിനെട്ടും തൊട്ട് തൊഴുതയ്യപ്പ, തിരുമുമ്പിൽ.
ദോഷം തീർക്കണേ സ്വാമി, മോക്ഷം തരണേ സ്വാമി, തൃക്കൺ പാർത്ത് അടിയരുടെ അല്ലലകറ്റണമേ. അയ്യനെ കാണാൻ സ്വാമി, അയ്യനെ കാണാൻ, പൊന്നമ്പലമേട്ടിൽ വാഴും അയ്യനെ കാണാൻ, അയ്യനെ കാണാൻ സ്വാമി, അയ്യനെ കാണാൻ, പൊന്നമ്പലമേട്ടിൽ വാഴും അയ്യനെ കാണാൻ.
ഇത് വടക്ക് ഭാഗത്തുള്ള നടയാണ്.
പൊന്നും പുലിയും കാട്ട് കല്ലും മുള്ളുകളും ചവിട്ടി ഉല്ലാസരായി ഇന്നും ഞങ്ങൾ വരുന്നയ്യപ്പ.
ഉം. ഉം, ഉം.
നമസ്കാരം നമസ്കാരം.
ഇതാ നമ്മളെ പഴയ മണിച്ചേച്ചിയാണിത്. നേരത്തെ ഭജനപ്പാട്ടൊക്കെ അടിപൊളിയായി പാടിയിരിക്കുന്നത്. നാളെ ഇതാ ഇവരുടെ വക ഭജനയുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് ടീമിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഭജൻസിൻ്റെ പേരെന്താ?
അയ്യപ്പ കലാസമിതി ബാംഗ്ലൂർ.
അയ്യപ്പ കലാസമിതി ഭജൻസ്. നാളെ ഭജന അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ക്ഷണിക്കുന്നു. വൈകുന്നേരം ഏഴ് മണിക്ക്. നാളെ വൈകുന്നേരം ഏഴ് മണിക്ക്.
അല്ല, നമ്മുടെ അവിടെ ആയിരിക്കും ഉമേഷിയാ.